ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. S D P I തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് മത്സരിക്കുന്നു എന്നുള്ള കാര്യം ഇതിനകം തന്നെ പുറത്തു വന്ന കാര്യമാണ്. അവിടെ എ ഐ ഡി എം കെയുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും S D P I സ്ഥാനാർത്ഥി മത്സരിക്കുക. A I D M K S D P I മുന്നണിയുടെ ഭാഗമായിട്ടായിരിക്കും S D P I അവിടെ മത്സരിക്കുക. സംസ്ഥാന പ്രസിഡന്റ് നെല്ലൈ മുബാറക്കിനാണ് നിലവിൽ സാധ്യത പറയുന്നത്. നിലവിൽ ഔദ്യോഗികമായിട്ട് ആരും പ്രഖ്യാപിച്ചിട്ടില്ല. അവിടെ നിലവിൽ മുസ്ലിം ലീഗ് മാത്രമാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുസ്ലിം ലീഗ് ഏതാണ്ട് നാല് നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ നേടി വിജയിച്ച മണ്ഡലമാണ്. പക്ഷെ അതിന് മുമ്പ് ആ വർഷം തന്നെ എ ഐ ഡി എം കെയുടെ സ്ഥാനാർത്ഥിക്ക് ഏതാണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്, ഏതാണ്ട് ഒരു ലക്ഷത്തി സംതിങ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മുസ്ലിം ലീഗ് അവിടെ വിജയിച്ചിട്ടുണ്ടാവുക. ഈ വട്ടം A I D M K S D P I സഖ്യത്തിൽ വരുമ്പോൾ ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ election S D P I അവിടെ മത്സരിച്ചിട്ടുണ്ട്. ഇത് പന്ത്രണ്ടായിരത്തിൽ പരം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അന്ന് A I D M K ആയിരുന്നു അവിടെ വിജയിച്ച നാല് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടുകളുമായിട്ട് A I D M K മുൻപ് രണ്ടായിരത്തി പതിനാലിൽ വിജയിച്ച മണ്ഡലമാണ്. ഇത്തവണ എസ് ഡി പി I കൂടി വരുമ്പോൾ അവർക്ക് വിജയിക്കാനുള്ള സാധ്യത കൂടിയാണ്. S D P I A I D M K വോട്ടുകൾ വരുമ്പോൾ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെക്കാട്ടിലും വോട്ടുകൾ നേടി എസ് ഡി പി I സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള സാധ്യത അവിടെ കൂടുതലാണ്. കഴിഞ്ഞ വട്ടം A I D M K രണ്ടാമത് വന്നു. അതിന് മുമ്പ് രണ്ടായിരത്തി പതിനാലില് എ ഐ ഡി എം കെയുടെ സ്ഥാനാർത്ഥി ഈ മണ്ഡലത്തിൽ വിജയിച്ചിട്ടുമുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ തവണയാണ് മുസ്ലിം ലീഗ് ആ സീറ്റ് പിടിച്ചെടുത്തത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഇതിന്റെ നിയമസഭാ പരിധിയിൽ വരുന്ന മണ്ഡലങ്ങൾ ഒന്ന് അറയങ്കി, തിരുച്ചൂളി, പരമക്കുടി, തിരുവടനൈ, രാമനാഥപുരം, മുതുകുളത്തൂർ, ഇങ്ങനെ ആറ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ രാമനാഥപുരം പാർലമെന്റ് മണ്ഡലത്തിന് കീഴിൽ വരുന്നത്. ഇവിടെ രണ്ടിടത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അറയങ്കിയിലും അതുപോലെ തിരുവടനയിലും കോൺഗ്രസിന്റെ എം എൽ എമാരാണ്. ബാക്കി നാലിടത്തും ഡി എം കെ ആണ് നിലവിൽ ജയിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം മുമ്പത്തെ നിയമസഭാ ഇലക്ഷന് പല മണ്ഡലങ്ങളിലും A I D M K ജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറയങ്കിയിൽ രണ്ടാം സ്ഥാനത്ത് A I D M K ഉണ്ട്. ഏതാണ്ട് ഇരുപത്തി ഒമ്പതിനായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അവിടെ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ടാകുന്നത്. അതുപോലെ തിരുച്ചൂളിയിൽ രണ്ടാം സ്ഥാനത്ത് ഉണ്ട്. അവിടെ ഏതാണ്ട് അറുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഡി എം കെ ജയിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പരമക്കുടിയിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. ഏതാണ്ട് പതിമൂവായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഡി എം കെ അവിടെ ജയിച്ചിട്ടുള്ളത്. അതുപോലെ തിരുവടനയിൽ പതിമൂവായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അവിടെ ഡി എം കെ ജയിച്ചിട്ടുള്ളത്. രാമനാഥപുരത്ത് ഏതാണ്ട് നാൽപ്പതിനായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് കോൺഗ്രസ് ജയിച്ചിട്ടുള്ളത്. മുതുകുളത്തൂർ ഏതാണ്ട് പത്തൊമ്പതിനായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഡി എം കെ ജയിച്ചിട്ടുള്ളത്. ഇങ്ങനെ ചെറിയ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ഡി ഡി എം കെയും എ ഐ ഡി എം കെയും തമ്മിലുള്ളൂ. അതുകൊണ്ട് തന്നെ പാർലമെന്റിലേക്ക് വരുമ്പോൾ ഏതാണ്ട് ഒരു ലക്ഷം വോട്ടിന്റെ ഒരു ഭൂരിപക്ഷത്തിലാണ് നിലവിൽ മുസ്ലിം ലീഗിന്റെ എം പി അവിടെ വിജയിച്ചു നിൽക്കുന്നത്. A I D M K കഴിഞ്ഞ വട്ടവും രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ തവണ എ ഐ ഡി എം കെയുടെ എം പി ആയിരുന്നു പാർലമെന്റിലേക്ക് മത്സ ജയിച്ചത്. ആ ഒരു ഇതിലേക്കാണ് S D P I A I D M K സഖ്യ സ്ഥാനാർത്ഥിയായിട്ട് എസ് ഡി പി ഐ രാമനാഥപുരത്ത് മത്സരിക്കുന്നത്. നിലവിൽ മുസ്ലിം ലീഗിനെ ഡി എം കെയുടെയും കോൺഗ്രസിന്റെ ഒക്കെ വോട്ടുകളാണ് വരുന്നത്. കഴിഞ്ഞ വട്ടം എസ് ഡി പി ഐയുടെ വോട്ടും മുസ്ലിം ലീഗിനാണ് പോയത്. കഴിഞ്ഞ തവണ ഈ A I D M K N D എയുടെ ഭാഗമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആ സഖ്യം മാറുകയും B J P A I D M K രണ്ടാവുകയും ഇപ്പോൾ അവർ പലയിടത്തും എതിർചേരിയിലാണ്. A I D M K ആ അവിടെയാണ് എസ് ഡി പി ഐയുമായിട്ടൊരു സഖ്യത്തിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. ബി ജെ പി അവിടെ സ്വാഭാവികമായിട്ടും മത്സരിക്കുകയും ബി ജെ പിക്ക് വലിയൊരു വോട്ട് വർധനമൊന്നും ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. ബി ജെ പി പരമ്പരാഗതമായിട്ട് വളരെ കുറച്ച് വോട്ടുകൾ മാത്രമാണ് ലഭിക്കുന്നത്. എ ഐ ഡി എം കെയുടെ വോട്ടുകളാണ് കഴിഞ്ഞ വട്ടം ബി ജെ പി കൂടി ലഭിച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മുസ്ലിം വോട്ടുകൾ കഴിഞ്ഞ വട്ടം ലീഗിനൊപ്പം പോയ മുസ്ലിം വോട്ടുകൾ എസ് ഡി പി ഐക്കൊപ്പം വരികയും എ ഐ ഡി എം കെയുടെ വോട്ടുകൾ കൂടി എസ് ഡി പി ഐക്ക് കിട്ടുകയും ചെയ്യുമ്പോൾ എസ് ഡി പി ഐ ജയിക്കുകയും എസ് ഡി പി ഐക്ക് പാർലമെന്റിലേക്ക് ഒരു എം പി ഉണ്ടാവുകയും ചെയ്യുന്നതാണ് നിലവിലെ രാമനാഥപുരത്തെ കണക്കുകൾ വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് പല മണ്ഡലങ്ങളിൽ ഇത്തവണ എ ഐ ഡി എം കെയുടെ ചിഹ്നത്തിലാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതെന്നൊരു കാര്യം കൂടിയുണ്ട്. അങ്ങനെ മത്സരിക്കുമ്പോൾ എല്ലാ വോട്ടുകളും ഇപ്പോൾ എസ് ഡി പി ഐ പുതിയൊരു ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ കിട്ടാത്ത വോട്ടുകൾ കൂടി എ ഐ ഡി എം കെയുടെ ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ എസ് ഡി പി ഐക്ക് വരും. അവിടെ ദ്രാവിഡ മക്കളുടെ വോട്ടുകളെല്ലാം പരമ്പരാഗതമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. നേരത്തെ എ ഐ ഡി എം കെയുടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി അവിടെ പാർലമെന്റ് അംഗമായിട്ട് ഇരുന്നിട്ടുണ്ട്, അതിന് മുമ്പും ഇരുന്നിട്ടുണ്ട്. ഒരുപാട് ഒരു തവണ A I D M K, അത് കഴിഞ്ഞ് ഡി എം കെ, ആ ഒരു ഫോർമാറ്റിലാണ് ശരിക്കും രാമനാഥപുരത്തെ നമ്മൾ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ A I D M K സ്ഥാനാർത്ഥിക്കാണ് അവിടെ മുൻഗണന. മുസ്ലിം ലീഗിന്റെ ജയിച്ചു പോയ എം പിക്കെതിരെ ഭരണവിരുദ്ധ വികാരം കൂടി ആ മണ്ഡലത്തിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എസ് ഡി പി ഐക്ക് വിജയസാധ്യത വളരെ വലുതാണ്. വിജയിക്കാൻ വലിയൊരു ഘടകം തന്നെ നിലവിൽ തമിഴ്നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിക്കെതിരെ നിൽക്കുന്ന ബി ജെ പി വിരുദ്ധ തരംഗം തമിഴ്നാട്ടിൽ ആഞ്ഞടിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ദ്രാവിഡ രാഷ്ട്രീയം ബി ജെ പിക്ക് എതിരാണ്. അതുപോലെ തന്നെ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ തുടങ്ങിയത്, അതുപോലെ തന്നെ തമിഴ്നാട്ടിന് കിട്ടേണ്ട വിഹിതങ്ങൾ തമിഴ്നാട്ടിൽ കൊടുക്കാതിരിക്കുന്ന കാര്യമൊക്കെ ബി ജെ പിക്ക് നല്ല നെഗറ്റീവ് ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ പാർലമെന്റിലെ പ്രവർത്തനവും ഭരണവിരുദ്ധ വികാരം, മുസ്ലിം ലീഗിന്റെ എം പി ആ മണ്ഡലത്തിൽ പല കാര്യങ്ങളും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ വികസനത്തിന് പിന്നോട്ട് വലിച്ചു എന്നുള്ള ആരോപണവും നിൽക്കുന്നതുകൊണ്ട് തന്നെ അവിടെ എസ് ഡി പി ഐക്ക് വലിയൊരു സാധ്യതയാണ് നിലവിൽ തുറന്നു കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐ വിജയിക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. അങ്ങനെ രാമനാഥപുരത്ത് എസ് ഡി പി ഐ മത്സരിക്കും, വിജയിക്കുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നോക്കുന്നത്. അവിടുത്തെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് ചെറിയ വോട്ടുകളുടെ വ്യത്യാസത്തിൽ A I D M K ഉണ്ട്. ഇവിടെ പാർലമെന്റിലേക്ക് വരുമ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തി വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലീഗിനുള്ളത്. അവിടെ എസ് ഡി പി ഐയുടെ വോട്ടും കഴിഞ്ഞ വട്ടം ലീഗിനാണ് കിട്ടിയത്. ഇത്തവണ അത് എ ഐ ഡി എം കെയിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ, അല്ലെങ്കിൽ എസ് ഡി പി ഐക്ക് തിരിച്ചു വരുമ്പോൾ A D A I D M കെയുടെ വോട്ടുകൾ കൂടി കിട്ടി എസ് ഡി പി വിജയിക്കുമെന്നാണ് നമ്മൾ കണക്കുകൾ പരിശോധിച്ച് നമുക്ക് വ്യക്തമാക്കാൻ പരിശോധി മനസ്സിലാവുന്നത്, വ്യക്തമായി മനസ്സിലാവുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ഇനി ഒരു കാര്യം കൂടെ പറയാം, വോട്ട് മതേതര വോട്ടുകൾ സ്പ്ലിറ്റ് ആവുമെന്നൊക്കെ പറയുന്നത് ശരിക്കും എസ് ഡി പി ഐയുടെ വോട്ടുകൾ ലീഗിന് കിട്ടിയോണ്ടാണ് ലീഗ് അവിടെ ജയിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. തിരിച്ച് അവർ അവരുടെ എ ഡി എം കെ കൃത്യമായിട്ട് കഴിഞ്ഞ തവണയും പിടിച്ച വോട്ടുകൾ കൃത്യമായി പിടിക്കും. എസ് ഡി പി ഐയുടെ വോട്ടുകൾ കൂടി കിട്ടുമ്പോൾ എസ് ഡി പി ഐ അവിടെ വിജയിക്കത്തുള്ളൂ. അവിടെ ബി ജെ പിയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ ഒന്നും വിജയിക്കില്ല എന്ന് കൂടി മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും.